aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
പുലിഭീതിയിൽ മലപ്പുറത്തിന്റെ മലയോര ഗ്രാമമായ വഴിക്കടവ് പൂവത്തിപ്പൊയിൽ ഗ്രാമം. ഇന്ന് പുലർച്ചെയും പുലിയെത്തി കോഴിക്കൂട് തകർത്ത് കോഴികളെ പിടികൂടുകയും ചെയ്തു. പിലാത്തൊടിക മുജീബ് റഹ്മാന്റെ വീട്ടിലാണ് രണ്ടാം തവണയും പുലിയെത്തിയത്. വീടിനോട് ചേർന്നുള്ള കോഴിക്കൂട് തകർത്താണ് കോഴികളെ പിടികൂടി കൊണ്ടുപോയത്. കട്ട കൊണ്ട് നിർമ്മിച്ച കൂടാണ് തകർത്തത്. ശബ്ദം കേട്ട് മുജീബ് പുറത്തിറങ്ങിയപ്പോഴേക്കും കോഴികളെയും പിടിച്ച് പുലി ഓടിമറഞ്ഞു. പുലിയുടെ കാൽപ്പാടുകളും പെരുമാറ്റവും വീട്ടുമുറ്റത്തുണ്ട്. രണ്ടാഴ്ച മുൻപ് മുജീബിന്റെ വീട്ടിൽ പുലിയെത്തി താറാവുകളെയും കോഴികളെയും പിടികൂടിയിരുന്നു. അന്ന് വനപാലകർ സ്ഥലത്തെത്തി കാൽപ്പാടുകൾ പുലിയുടേതാണെന്ന് സ്ഥിരീകരിക്കുകയും ചെയ്തു. തുടരെയുള്ള പുലിയുടെ സാന്നിധ്യം നാട്ടുകാരെ ഏറെ ആശങ്കയിലാഴ്ത്തിയിട്ടുണ്ട്. കൂട് സ്ഥാപിച്ച് പുലിയെ പിടികൂടണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. കാട്ടാനശല്യം കൊണ്ട് പൊറുതിമുട്ടിയ വഴിക്കടവ് പൂവത്തിപ്പൊയിലേക്ക് പുലി കൂടി എത്തിയതോടെ ഇനി എങ്ങനെ ജീവിക്കുമെന്ന ആശങ്കയിലാണ് പൂവത്തിപ്പൊയിൽ ഗ്രാമം.
ഇന്നലെയും പുലി വന്നു. ഇന്ന് വെളുപ്പിന് മൂന്ന് മണിക്കാണ് വീട്ടിൽ പുലി കയറിയത്. വന്ന് കൂട് പൊളിച്ചു, അതിന്നൊരു കോഴിനെ പിടിച്ചു. അപ്പോഴേക്കും ഞാൻ അറിഞ്ഞു. പെട്ടെന്ന് നമ്മളെ റൂമിൻ്റെ അടുത്ത് തന്നെയാണ് കോഴിക്കൂടുള്ളത്. ചാടി പുറത്തിറങ്ങി പിന്നാലെ കൂടി. അപ്പോഴത്തേനും പുലി എടുത്ത് പോയി. ഒരു കോഴിനെ പിടിച്ചു. ഏഹ് നാല് അഞ്ച് കോഴി ഉണ്ടായിരുന്നു ഒരു കൂട്ടിൽ, മൂന്നാല് കൂടുണ്ട്. അപ്പോൾ ഒരു കൂടാണ് പൊളിച്ചത്. വീടിൻ്റെ ചുറ്റോറും പുലി നടന്നിട്ടുണ്ട്. അതിന് പുറത്ത് ഞാൻ പിന്നാലെ കൂടിയപ്പം ആൾ ഓടി, ഞാനും പിന്നാലെ ഓടി. കോഴിനെ കിട്ടിയില്ല, കാട്ടിൽ കയറിയ ആൾ. ഞാൻ പിന്നാലെ കാട്ടിൽ കുറച്ചറ്റം കയറി, നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെയാണല്ലോ കാട്. കുറച്ചറ്റം കയറി ആളേതായാലും പോയി, കോഴിനെയും കൊണ്ട് പോയി. ഇപ്പോൾ രണ്ടാമത്തെ പ്രാവശ്യമാണ് വീട്ടിൽ നിന്ന് കോഴിനെ പിടിച്ച് പോകുന്നത്. നിരന്തരം ഇപ്പോൾ ഇതുപോലെ വരുന്നുണ്ടെങ്കിൽ ഡിപ്പാർട്ട്മെൻറ്റ് എന്തെങ്കിലും അതിനൊരു ഏഹ്, തീരുമാനം എടുക്കണം. കൂട് വെക്കുകയോ എന്തെങ്കിലും ഒരു സംവിധാനം കാണണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇപ്പോൾ കോഴി താറാവൊക്കെ ആയിട്ട് ഇപ്പോൾ ഒരു പത്ത് പന്ത്രണ്ടെണ്ണം പോയി മൊത്തം. പിന്നെ ഇപ്പോൾ ഒരു അഞ്ച് ദിവസം മുന്നേ കടുവ വന്നു. കടുവ ഏഹ്, നമ്മളെ പോത്തിനെ കടിച്ചു. അതേപോലെ തന്നെ ഇതിന് മുമ്പ് പെരുമ്പാമ്പ് രണ്ട് മൂന്ന് പ്രാവശ്യം വന്ന് കോഴിനെയും താറാവിനെയൊക്കെ അത് ശരിയാക്കി. അതിനെക്കുറിച്ച് കൂടുതൽ നമ്മളിത് പോയി. അതുപോലെ ആന വന്നിപ്പോൾ നമ്മളെ കവുങ്ങും തെങ്ങുമൊക്കെ ഇപ്പോൾ ഒരു അഞ്ചെട്ടെണ്ണം ഇപ്പോൾ അതും തീരുമാനമായി. അപ്പോൾ അതിനെന്തെങ്കിലും ഒരു തീരുമാനം ഡിപ്പാർട്ട്മെൻറ്റ് എടുക്കണം എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്.
aplusvision, Vazhikkadavu.
കാണാ കാഴ്ചകളനവധി, ഇനി കാണുമ്പോൾ അത് അടിപൊളി. നീലാകാശവും പച്ചക്കടലും കാണാമിവിടിനി. Just chill baby, chill baby, ഇനിയും എത്ര thrill? ഇത് Skyway Baba. Just chill baby, chill baby, ഇനിയും എത്ര thrill? വേറെ ലെവൽ കളികൾ തൻ പുകിലാ.
അതിരില്ലാത്ത ആഘോഷം, അളവില്ലാത്ത ആനന്ദം. Skywave Amusement Park, Kakkadampoyil, Malappuram.